കഴിഞ്ഞ ദിവസം മുതലാണ് pranav mohanlal വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ താരമായി മാറിയത്. കാരണം വർഷങ്ങൾക്ക് ശേഷം എന്ന വിനീത് ശ്രീനിവാസൻ ചിത്രത്തിലെ ഒരു ഗാനം പുറത്തിറങ്ങി. mohanlal മാനറിസങ്ങൾ വാരി നിറഞ്ഞ ഒരു pranav mohanlal പാട്ട് നമുക്കവിടെ കാണാമായിരുന്നു. mohanlal ഇന്റെ പഴയ പല സിനിമകളെയും ഓർമ്മപ്പെടുത്തിയ നിമിഷങ്ങൾ, his highness അബ്ദുള്ളയിലെ mohanlal ഇന്റെ ഹിന്ദി ഗാനമൊക്കെ ശരിക്കും ഓർമ്മപ്പെടുത്തി pranav mohanlal ഇന്റെ ആ മാനറിസങ്ങളിലൂടെ പല പ്രേക്ഷകരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടെത്തി. എന്നാൽ കൂടുതലും വിമർശനങ്ങൾ പറയാനാണ് മലയാളികൾക്ക് താല്പര്യമല്ലോ, അതെവിടെയും കാണാം. വിമർശകരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മലയാളത്തിൽ തന്നെ. എന്ത് പറഞ്ഞാലും അതിന് വിമർശനം അടിക്കാതെ അവർക്കൊരു താല്പര്യമില്ല. എന്നാൽ അവരെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമെന്ന് ചോദിച്ചാൽ പറ്റത്തുമില്ല. ലാലേട്ടനുമായി എന്തിനാണ് ചെക്കനെ കമ്പയർ ചെയ്യുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് മറ്റു ചില പ്രേക്ഷകർ പറയുന്നത്. mohanlal എന്നത് ലോകത്തിൽ വെച്ച് തന്നെ മികച്ച നടന്മാരിൽ ഒരാളാണ് എന്ന് ഓർക്കണം. എന്റെ അഭിപ്രായത്തിൽ അഭിനയത്തിന്റെ കാര്യത്തിൽ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും വലിയ നടനായി ഒന്നും തോന്നിയിട്ടില്ല. അച്ഛനുമായി കമ്പയർ ചെയ്താൽ ഏഴയലത്ത് എത്തുകയും ഇല്ല. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ അഭിനയം ആയാലും എന്തായാലും എക്സ്പീരിയൻസിലൂടെയാണ് മെച്ചപ്പെടുത്തുന്നത് എന്നത് എല്ലാവർക്കും അറിയാം, അറിഞ്ഞിരിക്കേണ്ട കാര്യവുമാണ്. ഹൃദയത്തിന് ശേഷം അഭിനയത്തിന്റെ കാര്യത്തിൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാനും ചെക്കന് സാധിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിൽ കൂടുതൽ മികവുറ്റ കഥാപാത്രങ്ങൾ ചെയ്ത് മമ്മൂക്ക പറഞ്ഞിട്ടുള്ളതുപോലെ തന്നിലെ നടനെ കൂടുതൽ കൂടുതൽ പോളിഷ് ചെയ്ത് മികച്ചൊരു നടനായി മാറാൻ സാധിക്കട്ടെ. പ്രണവ് മോഹൻലാലിനെയും mohanlal ഉമായി കമ്പയർ ചെയ്തതിന് ഒരു പ്രേക്ഷകൻ കുറിച്ച വാക്കുകളായിരുന്നു ഇങ്ങനെ. എല്ലാവരും mohanlal ഉമായി കമ്പയർ ചെയ്യാണ്. mohanlal ഇനൊപ്പം മകന് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. എങ്ങനെ എത്താൻ കഴിയും? ആകെ ഒരു മൂന്ന് നാല് സിനിമകൾ മാത്രമേ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളൂ. ഇപ്പോഴേ കമ്പയർ ചെയ്ത് തുടങ്ങിയാൽ എങ്ങനെയിരിക്കും? മമ്മൂട്ടിയും mohanlal ഉം ഒക്കെ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു? പിന്നീടല്ലേ ഗംഭീര താരങ്ങളായി മാറിയത്. അതിനൊക്കെ ഒരു ടൈമുണ്ട്. അതിപ്പോൾ ദിലീപ്, നിവിൻ പോളി, ഫഹദ് ഫാസിൽ, ജോജു ജോർജ് മുതൽ നസ്ലിൻ വരെയുള്ള ആളുകൾ mohanlal ഉമായി താരതമ്യം ചെയ്യാറുണ്ട്. ഇതൊന്നും ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസം മനോരമയിൽ നസ്ലിനെ കുട്ടി mohanlal എന്നാണ് വിശേഷിപ്പിച്ചത് ഒരു ആർട്ടിക്കിളിൽ. അതൊക്കെയാണ് വളരെ കൗതുകകരമായ ചില കാര്യങ്ങൾ. ശരിക്കും ഇങ്ങനെയൊക്കെയാണ് പലരും താരതമ്യം ചെയ്യുന്ന പോലും. അപ്പൊ പിന്നെ പ്രണവ് mohanlal ഇന്റെ കാര്യം പറയേണ്ടതില്ലല്ലോ, സ്വന്തം മകൻ. അപ്പോൾ എന്തായാലും കമ്പാരിസൺ ഉറപ്പാണ്. അതേ രൂപം കൊണ്ടും ജന്മന ആ മാനസം വരാം. ലാലേട്ടന്റെ മകനാണ്, സ്വാഭാവികമായും താരതമ്യം ഉണ്ടാകും എന്നത് തീർച്ചയല്ലേ. പ്രണവിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അത് തന്നെയാണ്. അതിത്ര കാര്യം ആക്കേണ്ടത് ഇല്ല എന്നാണ് പറയുന്നത്. അതെന്തായാലും ഇങ്ങനെ മലയാളികൾ തുടർന്നുകൊണ്ടേയിരിക്കും. ലുക്ക് ഏകദേശം ഒരുപോലെ തോന്നാറുണ്ട് എന്നല്ലേ, അല്ലാണ്ട് അഭിനയം വെച്ച് ആരാണ് കമ്പയർ ചെയ്യുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തായാലും പിൽക്കാലത്ത് pranav mohanlal mohanlal ഇനോളം എത്തുന്ന താരമായി മാറും. അതുപോലുള്ള കഥകളും സിനിമകളും പ്രണവ് mohanlal ഇൽ വരണം. അതിനിനിയും ടൈമുണ്ടല്ലോ. ഇനിയും ഗംഭീര ചിത്രങ്ങൾ നമുക്ക് പ്രണവ് mohanlal ഇൽ നിന്നും പ്രതീക്ഷിക്കാം. ഇങ്ങനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. എന്നാലും അതിനും ഒക്കെ വിമർശനങ്ങളാണ് പല മലയാളികളും എഴുതിവിടുന്നതും. അങ്ങനെ വിമർശനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ആ പാട്ട് ഇറങ്ങിയപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസം ആ പാട്ടിന്റെ മേക്കിംഗ് വീഡിയോ ആണ് എത്തിയിരിക്കുന്നത്. അതിൽ തന്നെ എത്ര എനർജറ്റിക് ആയിട്ടാണ് ടീം അംഗങ്ങൾ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നത് കൗതുകത്തോടെയാണ് പ്രേക്ഷകർ വീക്ഷിച്ചതും. ഗംഭീരമായ ഒരു മേക്കിംഗ് ആണ് അണിയറയിൽ നടന്നിരുന്നത്. പ്രണവ് mohanlal ഇന് വേണ്ട ഇൻസ്ട്രക്ഷനൊക്കെ ഗംഭീരമായി കൊടുത്തുകൊണ്ട് തന്നെ വിനീത് ശ്രീനിവാസൻ എത്തിയത് വളരെ കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ചയായി മാറി. കഴിഞ്ഞ ദിവസം തന്നെ ഇതൊക്കെ പങ്കുവെച്ചുകൊണ്ട് ചിത്രത്തിന്റെ ടീം അംഗങ്ങൾ എത്തിയിരുന്നു.